ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ച് എടവണ്ണ ജുവൈനൽ ആർട്സ് ആൻഡ് സ്പോർട്സ് club. ഒരു കുടുംബത്തിന് വീട് നിർമ്മിക്കാനാവശ്യമായ പതിനഞ്ച് ലക്ഷം രൂപ സ്വരൂപിക്കുകയാണ് ലക്ഷ്യം.
ജീവകാരുണ്യ സാംസ്കാരിക രംഗത്ത് നിരവധി സംഭാവനകൾ ചെയ്ത ക്ലബ്ബാണ് ജുവനൈൽ. വയനാട്ടിൽ തങ്ങളുടെ സഹോദരങ്ങൾ പ്രയാസപ്പെടുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുകയാണ് ക്ലബ്ബ് ഭാരവാഹികൾ. ഒരു വീട് നിർമ്മാണത്തിനാവശ്യമായ പതിനഞ്ച് ലക്ഷം രൂപ സ്വരൂപിക്കുന്നതിന്റെ ഭാഗമായാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. എടവണ്ണയിലെ വ്യാപാരികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ ഏഴായിരത്തോളം ബിരിയാണി പൊതികളാണ് വിതരണം ചെയ്തത്. പാചകം ചെയ്യാനാവശ്യമായ സ്ഥലം ചെമ്പുക്കുത്ത് ടി പി റോയൽ പ്ലാസ ഓഡിറ്റോറിയം ഉടമ സൗജന്യമായി വിട്ടു നൽകുകയായിരുന്നു. സിയാന ഡെക്കറേഷൻ നേതൃത്വത്തിലുള്ള പാചക തൊഴിലാളികളാണ് ചലഞ്ചിനാവശ്യമായ ബിരിയാണി സൗജന്യമായി തയ്യാറാക്കി കൊടുത്തത്. എടവണ്ണ സീതി ഹാജി ഗവൺമെന്റ് ഹൈസ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളും ഇസ്ലാഹിയ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൌട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളും എടവണ്ണയിലെ സന്നദ്ധ സംഘടനകളും പ്രവർത്തനത്തിൽ പങ്കാളികളായി. പി കെ ബഷീർ എം എൽ എയും സ്ഥലം സന്ദർശിച്ചു. East Live, Edavanna.